Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ച മോർണിംഗ് ആണ്. ഞാനിപ്പോൾ ചാണക്യപുരിയിൽ നിന്ന് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഇന്നലെ സൺഡേ വൈകിട്ട് ഏഴര മുതൽ പന്ത്രണ്ടര വരെ അഞ്ചര മണിക്കൂർ കൊണ്ട് നമ്മൾ ഓടി. പന്ത്രണ്ടര അല്ല, ഒരു മണി വരെ അഞ്ചര മണിക്കൂർ കൊണ്ട് എണ്ണൂറ് രൂപയ്ക്ക് ഓടി. ഇന്നലെ ഒരു മണി കഴിഞ്ഞിട്ടും നല്ലപോലെ ട്രിപ്പ് വരുന്നുണ്ടായിരുന്നു. ഇന്നിപ്പം രാവിലെ ഞാൻ ഊബറും റാപ്പിഡോയും ഓണാക്കി. ഇന്ന് റാപ്പിഡോയിൽ രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണിക്കുള്ളിൽ പതിനാല് ട്രിപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വരെ ഇൻസെൻറ്റീവ് എടുക്കാം. ഊബറിലാണെങ്കിൽ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് പത്ത് മണി വരെ ഇരുപത്തിയഞ്ച് ട്രിപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപ ഇൻസെൻറ്റീവ് ഉണ്ട്. റാപ്പിഡോയിൽ പക്ഷേ സമയം കുറവാണ്, മൂന്ന് മണിക്കൂറേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് രണ്ട് മണിക്കൂറേ ഉള്ളൂ. ഊബറിലാണെങ്കിൽ ടൈമുണ്ട്, വൈകിട്ട് പത്ത് മണി വരെ ടൈമുണ്ട് ഇരുപത്തിയഞ്ച് ട്രിപ്പ് ചെയ്യാൻ വേണ്ടി. ഇവിടെ സ്ട്രെയിറ്റ് പോകാൻ സിഗ്നലില്ലേ, അവിടുന്ന് താഴെ കൂടെ ഫ്ലൈ ഓവറിന് താഴെ കൂടെ വരുന്ന രണ്ട് വണ്ടി സൈഡിൽ നിന്ന് വരുന്ന വണ്ടിക്ക് സ്ട്രെയിറ്റ് പോകാൻ സിഗ്നലില്ല. രാവിലെ ഒരുത്തന്നെ അവിടെ നിന്ന് ബൈക്കും കൊണ്ട് ഇങ്ങോട്ട് വന്ന്, അവിടുന്ന് ഇങ്ങോട്ട് വണ്ടി വന്ന് ഒറ്റ ഇടിയായിരുന്നു. ഒരു ഇക്കോയും ഒരു സ്പ്ലെൻഡറും കൂടെ കൂട്ടിയിടിച്ചു ഇവിടെ രാവിലെ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ. Durgabai Deshmukh south campus metro സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഖുശ്ബുവിൻ്റെ ലൊക്കേഷൻ ഇവിടെയാണല്ലോ. ഈ ഖുശ്ബു, ആ ഇതാണ്, ഇത് തന്നെയാണ് നമ്മുടെ പാസഞ്ചർ. आपको पार्सल देना है क्या?
हाँ,
अच्छा, मैंने कंफर्म कर दिया।
ये पिन उसको लगाना पड़ेगा।
पिन पूछ रहे हैं? अरे मैं बहुत दिन से बात पैकेज का ऑर्डर लिया है, पिन पूछा नहीं है अभी तक। मेरा पिकअप कंफर्म हो गया। आपका पिकअप कंफर्म हो गया क्या?
हाँ, हो गया।
हाँ, ये देना है।
हाँ
पेमेंट वहाँ मिलेगा ना?
हाँ, वहाँ मिलेगा।
ओके। वहाँ पे कुछ नंबर कुछ है?
हाँ, वहाँ पे पिन देने बोलना है ना।
हाँ, डिलीवर के लिए पिन दे बोल रहे होगा आप।
हाँ हाँ, मैंने मैंने बोल चुका हूँ।
जस्ट बता दो पिन। गेट नंबर थ्री पे है ना मुनीर का?
हाँ।
Okay okay. അങ്ങനെ നമ്മൾ രാവിലെ ഫസ്റ്റ് ട്രിപ്പ് പിക്കപ്പ് ചെയ്തു. ഇത് പാഴ്സലിൻ്റെ ട്രിപ്പായിരുന്നു. ഊബർ ഇപ്പം എനിക്ക് പാഴ്സലിൻ്റെ എനേബിൾ ആക്കി തന്നിട്ടുണ്ട്. നേരത്തെ കുറച്ച് നാളായിട്ട് എനിക്ക് പാഴ്സൽ ഡെലിവറിയുടെ ഇത് ഇല്ലായിരുന്നു, ഇവർ ഡിസേബിൾ ആക്കി വെച്ചേക്കുമായിരുന്നു പാഴ്സൽ ഡെലിവറിയുടെ. ഇതിപ്പോൾ ഞാൻ പാസഞ്ചറാണെന്നോർത്ത് അക്സെപ്റ്റ് ചെയ്തതാണ്, പക്ഷേ ഡെലിവറിയുടെ ആയിരുന്നു. ഇതേപോലുള്ള ചെറിയ ചെറിയ കവറുകളൊക്കെ ഡെലിവറി ചെയ്യാൻ വേണ്ടി പാസഞ്ചർ തന്നു വിടും.
അപ്പം ഈ പാക്കേജിൻ്റെ ട്രിപ്പ് നമുക്ക് ഗുണമാണ്. പത്ത് രൂപ വെച്ച് കിലോമീറ്ററിന് കിട്ടും, ചെറിയ ട്രിപ്പാണെങ്കിലും വലിയ ട്രിപ്പാണെങ്കിലും. ഇപ്പോൾ റാപ്പിഡോയിലും എനിക്ക് പാക്കേജിൻ്റെ ട്രിപ്പ് എനേബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ പാ പാക്കേജിൻ്റെ ട്രിപ്പ് കൂടെ എടുക്കാം. ട്രിപ്പ് തന്നെ എടുത്തിട്ട് വെറുതെ ആളിനെ വെച്ച് വണ്ടിയിട്ട് വലിപ്പിക്കാതെ പാക്കേജ് ട്രിപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് സുഖമാണ്, നൈസായിട്ട് വണ്ടി ഓടിച്ചങ്ങ് പോയാൽ മതി. പിന്നെ ചിലവന്മാർ വലിയ കെട്ടൊക്കെ പാഴ്സൽ വിടും, അപ്പോൾ അതൊന്നും ഞാൻ കൊണ്ടുപോകാറില്ല. ഇതേപോലെ ചെറിയ പാക്കേജൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഏ അപ്പോൾ അതൊക്കെ വാ, വെറുതെ പേടിപ്പിക്കാതെ. ഈ ബസ്സുകാർ കൊണ്ട് റോഡിൻ്റെ നടുക്കാ ചവിട്ടി നിർത്തുന്നത്. അപ്പോൾ പുറകെ വരുന്ന വണ്ടിക്കാർക്ക് എന്തോ ബുദ്ധിമുട്ടാണെന്നറിയോ. അപ്പോൾ വൈറ്റ് ഷർട്ടൊക്കെ ठीक है. हाँ ഈ thank you thank you. ശേ, ഞാനിങ്ങോട്ട് വന്ന സമയത്ത് തന്നെ വേറൊരു ട്രിപ്പ് കിട്ടിയതാണ്. ഈ ഡെലിവറി താമസിച്ച കാരണം ആ ട്രിപ്പ് ക്യാൻസലായിപ്പോയി. ആ പാസഞ്ചർ ക്യാൻസൽ ചെയ്ത്. ആ ട്രിപ്പ് തന്നെയാണെന്ന് തോന്നുന്നു വീണ്ടും വന്നത്. ജെ എൻ യു ക്യാമ്പസിലേക്കാണേ. ആ പാസഞ്ചറാണെങ്കിൽ ഇപ്പോൾ എനിക്ക് ഇത്ര വിളി കേൾക്കും. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പിൽ നമുക്ക് എഴുപത്തിയഞ്ച് രൂപയായിരുന്നു കിട്ടിയത്. എഴുപത്തി ഒന്ന് രൂപയാണ്. ആ O T P.
बोला आप चले गए।
हाँ, मेरे पास एक पार्सल पार्सल का डिलीवरी था, पार्सल का डिलीवरी था, वो कस्टमर पीछे तक खड़ा था, इसलिए मैंने पीछे गया।
आपको कॉल कर रहा हूँ, कॉल उठ ही नहीं रहे।
पहले आपकी बुकिंग आया था ना, वो कॉल पे रहा, रास्ता बता रहा था, इसलिए नहीं उठाया। അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് എടുത്ത് ജെ എൻ യു ക്യാമ്പസിലെത്തി. ആ പാസഞ്ചറിൻ്റെ ട്രിപ്പ് തന്നെയായിരുന്നു എനിക്ക് ആദ്യം വന്നത്. പുള്ളിക്കാരൻ്റെ ലൊക്കേഷനിൽ പോയിട്ട് ഞാനത് ഡെലിവറി ചെയ്യാൻ വേണ്ടി കുറച്ച് അപ്പുറത്തോട്ട് മാറി. ആ സമയം കൊണ്ട് പുള്ളി ക്യാൻസൽ ചെയ്ത് വിട്ട്. ഇന്ന് നമ്മുടെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യണം എങ്ങനെയായാലും. ഇതെന്തായി പോകുന്നേ? പണ്ട് നമ്മൾ നാട്ടിൽ കളിപ്പാട്ടം വണ്ടി ഉണ്ടാക്കത്തില്ലായിരുന്നേ, ഈ ഒരു ഷേപ്പിൽ വീല് രണ്ടും ഇങ്ങനെ പുറത്ത് കാണാം, മുകളിൽ ബോക്സ് പോലെ പണിത് വെച്ചിട്ട് ഞാൻ പണ്ടുണ്ടാക്കിയിട്ടുണ്ട് ഇത്തിരി വണ്ടി.
തണ്ണിമത്തൻ തണ്ണിമത്തൻ. ഞാൻ ഇന്നലെ ഒരു തണ്ണിമത്തൻ വാങ്ങിച്ചിട്ട് നമ്മൾ തോർത്തും കൊണ്ട് പിഴിഞ്ഞെടുക്കുന്ന പോലെ അതിനകത്തുനിന്ന് വെള്ളം ചാടുന്നത്. ഇതിന് ഇമാര് വെള്ളം കുത്തി വെച്ചാണോ എന്നറിയില്ല, തൂക്കി തൂക്കം കൂടാൻ വേണ്ടി. ഓഹ്, ഈ റോഡൊക്കെ പൊളിച്ചിട്ട് എത്ര നാളായി, നടുവ് പോയി ഇതിനകത്തൂടെ വണ്ടി ഓടിച്ചാ. ഇപ്രാവശ്യം ഇതുവരെ നല്ല ചൂടായിട്ടില്ല. ഇപ്പം മെയ് പകുതിയായില്ലേ, മെയ് ജൂണ് നല്ല ചൂടായിരിക്കും, കട്ട ചൂടായിരിക്കും. മെയ് പകുതിയൊക്കെ ആകുമ്പം സ്കൂളും അടയ്ക്കും. ഓ, അവനതിനകത്ത് കൈയിട്ട് വാരിയെടുക്കുന്നുണ്ട്. അപ്പി വരുന്ന വെള്ളമോ അതിനകത്ത് കൈയിട്ട് വാരിയെടുക്കുന്നത്. ഇവിടെ ശരിക്കും കഷ്ടപ്പെട്ട പണി ചെയ്യുന്ന ഈ കൂടെ എടുക്കാൻ വരുന്ന ആൾക്കാരാണ്. ഇമാതിരി ഈ അഴുക്കും പുഴുക്കും ഒക്കെ എടുത്തിട്ട് പോയിട്ട് എല്ലാം കൈയിട്ട് വാരി വേർതിരിച്ച് അതിനകത്തെ പ്ലാസ്റ്റിക്കൊക്കെ വേർതിരിച്ചിട്ടാണ് ഈ കുഴിക്കകത്ത് ചാടി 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 എൻ്റെ നടു പോവല്ലോ. ആളവിടെ നിപ്പുണ്ട്. ഈ
Four two two nine.
Four two two nine G ആറാം ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ അടുത്ത ട്രിപ്പ് എടുത്ത് നമ്മൾ ചാരക് പാലിക ഹോസ്പിറ്റൽ ചാണക്യപുരി എത്തി. ഞാനിവിടെ നിന്നാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്തത്, തിരിച്ച് ഇവിടെ തന്നെ എത്തി. ആ ഒരു മണിക്കൂർ കൊണ്ട് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയ്ക്ക് ഓടി. മൂന്ന് ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. പൊളിയായിരുന്നല്ലേ രാവിലത്തെ ഓട്ടം? രാവിലത്തെ ഓട്ടം പൊളിയായിരുന്നു. തിങ്കളാഴ്ച മോർണിംഗ് കൊള്ളായിരുന്നു. Only three trip.
അങ്ങനെ രാവിലത്തെ ഓട്ടം കഴിഞ്ഞ് ഞാനിപ്പോൾ ഫോർ തേർട്ടി ആയപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഒരു പണി കിട്ടി. രാവിലെ ഞാൻ ഫ്രണ്ട് വീലിന് എയർ അടിച്ചതാണ്. എയർ ലീക്കാവുന്നുണ്ട്, അതുവഴി എയർ പകുതിയേ ഉള്ളൂ ഇപ്പോൾ. ഞാനിപ്പോൾ നേപ്സ്രായിന്ന് ഡിപ്ലോമാറ്റിക് എൻക്ലേവ് ചാണക്യപുരിക്കൊരു ട്രിപ്പ് എടുത്തതാണ്. പക്ഷേങ്കിൽ എയർ കുറവാണ്. പോകുന്ന വഴിക്ക് എവിടെ നിന്നാലും അടിക്കാം. കാരണം ഈ ഒരു പാസഞ്ചറെ കഴിഞ്ഞ ദിവസം ഞാൻ കൊണ്ടുവിട്ടതാണ്. എനിക്കിപ്പം ചാണക്യപുരിക്കാണ് പോകേണ്ടതും. ഈ ഒരു ട്രിപ്പ് ക്യാൻസലാക്കിയിട്ട് നമുക്ക് പോയാൽ നഷ്ടമായിരിക്കും. അതുകൊണ്ട് ഈ ട്രിപ്പ് എടുത്തിട്ട് അങ്ങ് പോകാം. ഫ്രണ്ട് വീലായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, കാറ്റ് ഇച്ചിരി കുറവാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. സൈനിക് ഫാമിനുള്ളിൽ നിന്നാണ് നമുക്ക് ഈ ട്രിപ്പ് കിട്ടിയിരിക്കുന്നത്. ഇതൊരു റഷ്യൻ ലേഡിയാണ്. പുള്ളിക്കാരി എല്ലാ ദിവസവും പോകുന്നതാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം ഈ ഒരു സമയത്ത് എനിക്കൊരു ട്രിപ്പ് കിട്ടിയായിരുന്നു ഇവിടുന്ന്. രാവിലെ ഫ്രണ്ട് വീലിന് കാറ്റടിക്കേണ്ട കാര്യമില്ലായിരുന്നു. Monkeys are here.
Three two five three.
Okay, ഇപ്പോൾ സമയം ഏഴരയായി. നമുക്ക് നേപ്സറായി ഇന്ന് സഫ്ദർജംഗ് എൻക്ലേവിന് ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. മഴ ചാറുന്നുണ്ടല്ലോ, ക്യാമറയ്ക്കകത്ത് വെള്ളം കയറുമോ? മതിയാവോ? സോഫി, സോഫിയുടെ ലൊക്കേഷൻ ഇവിടെയാ. ശേ, നല്ലൊരു ട്രിപ്പ് എടുത്ത് പോകാൻ തുടങ്ങിയപ്പോൾ മഴയും പെയ്യുന്നു. കുന്തം. ആ
Three five zero six.
നമ്മൾ നേപ്സറായിന്ന് ഒരു ട്രിപ്പ് എടുത്ത് സഫ്ദർജംഗിലെത്തി. ഇപ്പോൾ ആ ട്രിപ്പ് വിട്ട് രണ്ടാമതൊരു ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്ത് അത് പിക്കപ്പ് ചെയ്യാൻ വന്നതാണ്. പക്ഷേ അത് കൊറിയറായിരുന്നു, കാരണം ഞാൻ ക്യാൻസൽ ചെയ്ത് വിട്ട്. കൊറിയറിൻ്റെ ട്രിപ്പ് ഞാനിപ്പോൾ അറിയാതെ അക്സെപ്റ്റ് ചെയ്യും. ഇന്നലെ രണ്ടെണ്ണം അക്സെപ്റ്റ് ചെയ്തിട്ട് ക്യാൻസൽ ചെയ്ത് വിട്ടു. കാരണം നമ്മുടെ കയ്യിൽ ബാഗൊന്നുമില്ല, ബാഗുമില്ല, ഞാൻ കവറൊന്നും എടുത്തുമില്ല. അത് കാരണം ഞാനത് ക്യാൻസൽ ചെയ്ത് വിട്ടു.
ഇനിയിപ്പം നാളെ മറ്റന്നാൾ മുതൽ കൊറിയറിൻ്റെ ട്രിപ്പ് എടുക്കുന്നുള്ളൂ. കൊറിയറിൻ്റെ ട്രിപ്പാണ് നമുക്കൊരു ലാഭം, ഈസിയായിട്ട് കൊണ്ടുപോകാം. ലാസ്റ്റ് ട്രിപ്പിന് നമുക്ക് തൊണ്ണൂറ് രൂപയായിരുന്നു കിട്ടിയത്. ഇതുവരെ നമ്മൾ നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്, രാവിലെയും വൈകിട്ടും കൂടെ. സമയം ഏഴ് എട്ടരയായി. അടുത്ത നാല് മണിക്കൂർ കൊണ്ട് അഞ്ഞൂറ് രൂപയ്ക്ക് ഓടാൻ പറ്റുമോ? ഇന്നലെ ഇന്നലെ ആണെങ്കിൽ ഭയങ്കര ഓട്ടമായിരുന്നു. ഇന്നലെ ഒരു മണി രണ്ട് മണി വരെ ഭയങ്കരമായിട്ട് ഓട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആണെങ്കിൽ നല്ലൊരു ക്ലൈമറ്റുമാണ്, മഴ ചെറുതായിട്ട് ചാറിയോണ്ടേ നല്ലൊരു ക്ലൈമറ്റാണ്, ചെറിയൊരു തണുപ്പും. ഇന്നൊരു പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ കണ്ടിന്യൂ ട്രിപ്പ് വരുവാണെങ്കിൽ നമുക്ക് ഇന്ന് ആയിരം രൂപ തികയ്ക്കാൻ പറ്റും. ഈമാരെന്നാ കാണിക്കുന്നത്? മൂന്നും നാലും പേര് കയറി നിന്നിട്ട് വണ്ടിയുടെ പരിപ്പളവ്. നമുക്കിവിടുന്ന് നെക്സ്റ്റ് ഒരു ട്രിപ്പ് സഫ്ദർജംഗിന് കിട്ടിയിട്ടുണ്ട്. Here here here.
Uh, nine six five eight.
അങ്ങനെ ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി. പതിനൊന്ന് മണിക്ക് ശേഷം ട്രിപ്പ് മടുപ്പായിരുന്നു. ലാസ്റ്റ് ട്രിപ്പ് നമ്മൾ ബസന്ത് കുഞ്ചിൽ പോയി അവിടുന്ന് രണ്ട് കണക്ഷൻ ട്രിപ്പ് എടുത്ത് തിരിച്ച് സാക്കേതിലെത്തി. ഇന്ന് നമ്മൾ മോർണിംഗ് രണ്ട് മണിക്കൂർ ഓടി. ഇപ്പം വൈകിട്ട് ഏഴര മുതൽ പന്ത്രണ്ട് മണി വരെ മൊത്തം നമ്മൾ ആറര മണിക്കൂർ വർക്ക് ചെയ്തു. ആയിരം രൂപയ്ക്ക് ഓടി. ഊബറിൽ എണ്ണൂറ്റി എഴുപത്തിനാല് രൂപയ്ക്ക് ഓടി. പതിനഞ്ച് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. റാപ്പിഡോയിൽ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ ആയിരത്തി ഇരുപത്തിനാല് രൂപയ്ക്കാണ് ഇന്ന് ഓടിയത്. ഇന്ന് നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയുടെ പെട്രോൾ കൂട്ടാം. ഇരുന്നൂറ്റമ്പത് രൂപ പെട്രോൾ പോയി കഴിഞ്ഞാൽ പിന്നെ എഴുന്നൂറ്റി എഴുപത്തിനാല് രൂപയാണ് നമ്മുടെ ബാലൻസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.